ഈ വരുന്ന സെപ്റ്റംബറിൽ അർജന്റീനക്ക് രണ്ട് വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങളാണുള്ളത്. സെപ്റ്റംബർ അഞ്ചാം തീയതി പുലർച്ചെ അഞ്ച് എ എമ്മിന് അർജന്റീന വെനിസ്വേലക്കെതിരെയും ഈ ഒരു മത്സരം ഹോം ഗ്രൗണ്ടിൽ വെച്ചാണ് നടക്കുന്നത്. സെപ്റ്റംബർ പത്താം തീയതി ഇക്വഡോറിനെതിരെയാണ് അർജന്റീനയുടെ മറ്റൊരു പോരാട്ടം. ഈ രണ്ട് പോരാട്ടത്തിന് മുന്നോടിയായിട്ടാണ് സ്കലോണി കഴിഞ്ഞ ദിവസം അർജന്റീന സ്ക്വാഡിനെ പ്രഖ്യാപിച്ചത്. എന്നാൽ സ്ക്വാഡിൽ വമ്പൻ മാറ്റങ്ങളാണ് അർജന്റീന ആരാധകർക്ക് കാണാൻ സാധിച്ചത്. പല യുവ സൂപ്പർ താരങ്ങളെ ടീമിലെടുത്തപ്പോൾ പല താരങ്ങളെയും സ്കലോണി ഒഴിവാക്കിയിട്ടുണ്ട്. ഇത്തവണ സ്കലോണിയുടെ ടീമിൽ ഇടം നേടാൻ സാധിക്കാത്ത താരങ്ങൾ ആരൊക്കെ? അതിൽ പ്രധാനി എൻസോ ഫെർണാണ്ടസ് ആണ്. റോമ സൂപ്പർ താരം പൗലോ ഡിബാല, യുവ പ്രതിരോധ നിര സൂപ്പർ താരം വലന്റൈൻ ബാർക്കോ, മുന്നേറ്റ നിര സൂപ്പർ താരം അലജാൻഡ്രോ ഗർനാച്ചോ, കാസ്റ്റല്ലാനോസ്, അങ്ങനെ പല സൂപ്പർ താരങ്ങളെയും സ്കലോണി ഇത്തവണ ടീമിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിനെന്താണ് കാരണം? ആദ്യം എൻസോയെക്കുറിച്ച് നോക്കാം. കഴിഞ്ഞ അർജന്റീന കൊളംബിയ പോരാട്ടത്തിൽ സൂപ്പർ താരമായ എൻസോ ഫെർണാണ്ടസ് റെഡ് കാർഡ് കണ്ടിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് രണ്ട് മത്സരത്തെ സസ്പെൻഷൻ വിധിച്ചിരുന്നു. ഈ രണ്ട് മത്സരങ്ങൾക്ക് അദ്ദേഹത്തിന് കളിക്കാനാകാത്തത് കൊണ്ട് മാത്രമാണ് സ്കലോണി ഇത്തവണ അദ്ദേഹത്തെ ടീമിലെടുക്കാതിരുന്നത്. സ്കലോണിയുടെ ടീമിൽ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഉറപ്പുള്ള താരം കൂടിയാണ് എൻസോ ഫെർണാണ്ടസ്. ഇനി മറ്റൊരാൾ, കഴിഞ്ഞ തവണയെല്ലാം അർജന്റീന സ്ക്വാഡിൽ ഇടം നേടിയ അർജന്റീന ആരാധകരുടെ വിശ്വസ്തനായ യുവ സൂപ്പർ താരം വലന്റൈൻ ബാർക്കോയാണ്. നിലവിൽ അദ്ദേഹത്തിന് ഇത്തവണ സ്ഥാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് പകരമായി ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ബേൺമൗത്തിന് വേണ്ടി മിന്നും പ്രകടനം നടത്തുന്ന ജൂലിയോ സോളറെ സ്കലോണി ടീമിലെടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനി പൗലോ ഡിബാലയാണ്. എന്തുകൊണ്ടാണ് ഡിബാലക്ക് അവസരം കൊടുക്കാത്തത്? എന്തുകൊണ്ട് ഇപ്പോഴും ഡിബാലയെ തഴയുന്നു? ഇതിന് കൃത്യമായ മറുപടി തന്നെയുണ്ട്. നിലവിൽ സ്കലോണിയുടെ പ്രൊജക്റ്റിൽ ഡിബാലക്ക് കൃത്യമായ സ്ഥാനമില്ല എന്നത് മാത്രമാണ് ഇതിനുള്ള ഉത്തരം. അദ്ദേഹത്തിന് വേണ്ട ആവശ്യമുള്ള താരങ്ങളെ അദ്ദേഹം തന്നെ കണ്ടെത്തുന്നു. ഒരുപക്ഷെ ചിലപ്പോൾ അടുത്ത വേൾഡ് കപ്പ് സ്ക്വാഡിൽ നമുക്ക് ഡിബാലയെ കാണാൻ സാധിച്ചെന്ന് വരില്ല. ഇനി മറ്റൊരാൾ യുവ സൂപ്പർ താരം അലജാൻഡ്രോ ഗർനാച്ചോ. എന്തുകൊണ്ട് ഗർനാച്ചോ ടീമിലില്ല എന്നതിന് യുണൈറ്റഡ് തന്നെ ഉത്തരം പറയും. നിലവിൽ താരത്തിന് യുണൈറ്റഡിൽ യാതൊരു അവസരവും ലഭിക്കുന്നില്ല. യുണൈറ്റഡ് വിട്ട് പോകാനും അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ ഭാവി തന്നെ നിലവിൽ തുലാസിൽ നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ടീമിലെടുക്കുന്നതിനോട് സ്കലോണിക്ക് തൃപ്തിയില്ല എന്നത് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ പ്രഖ്യാപിച്ച വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങൾക്കുള്ള സ്ക്വാഡിൽ നിന്നും ഏറെ മാറ്റങ്ങൾ വരുത്തിയായിരിക്കും സ്കലോണി അർജന്റീനയെ വേൾഡ് കപ്പിലേക്ക് ഒരുക്കുക. ഓരോ പൊസിഷനിലേക്കും ഓരോ താരങ്ങളെ മികച്ച രീതിയിൽ പരീക്ഷിക്കുകയാണ് സ്കലോണി.